എന്നിട്ടാണ് ഡ്രാമ മൊത്തം ഇത് പൊളിക്കുന്നു പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി ഇട്ട വീഡിയോ ആണല്ലോ. അപ്പം എന്ത് മരുന്നാണ് കഴിക്കണേന്ന് ഞാൻ അറിയാൻ ആഗ്രഹിക്കണു. ഇത് മാത്രമല്ല, ഞാൻ കുറേ ചോദ്യങ്ങൾ പല വീഡിയോകളിലായിട്ട് ചോദിച്ചിട്ടുണ്ട്, അതിനൊന്നും ആൻസർ ഇല്ല. പിന്നെ ഇൻ്റെ ക്യാരക്ടർ അസാസിനേഷനും എൻ്റെ മെൻ്റൽ പ്രോബ്ലമൊക്കെയാണ് ഇവിടെ അവരിക്കണേ. ഓക്കെ, എന്നാലും പതിനഞ്ച് വർഷമായിട്ട് ഞാൻ എന്ത് മരുന്നാണ് കഴിച്ചതെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതാകുന്നു.
എന്തായാലും സംഭവം ഇത്രയേ ഉള്ളൂ. ഏകദേശം പത്ത് മുപ്പത് മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ബാലയെ പറ്റി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ബാല പരീക്ഷ ജയിച്ചത് വരെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയിട്ടൊക്കെയാണെന്നുള്ള രീതിയിലാണ് പറയണത്. എന്തായാലും ഈ അടുത്ത് ഞാൻ ബാലയണ്ണൻ്റെ വേറൊരു സാധനം കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഡോക്ടറേറ്റിൻ്റെ ഒരു തട്ടിപ്പ്. അതായത് പുള്ളിക്കാരന് ഡോക്ടറേറ്റ് കൊടുത്തിരിക്കുകയാണ് അമേരിക്കൻ യൂണിവേഴ്സിറ്റി എന്നങ്ങാണ്ട് പറഞ്ഞ് എന്തോ ഒരു കള്ളത്തരം. ആ കള്ളത്തരങ്ങൾ വ്യക്തമായിട്ട് പൊളിച്ചിട്ട് ഒരു ചാനലിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഇടപ്പോഴാണ് ഞാൻ ആ സംഭവം കാണുന്നത്. ആ വ്യക്തിയാണ് വന്നിരുന്നിട്ട് എലിസബത്തിൻ്റെ പ്രൊഫഷനെ പറ്റിയിട്ട് വന്നിരുന്ന് കുറ്റം പറയണത്. കൊള്ളാം. എന്തായാലും ബാലയണ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഈ ഒരു എന്താ പറയണ്ട സീരീസ് ഇപ്പോഴെങ്ങും തീരാൻ പോകുന്നില്ല. ഇനിയും ഇനിയും പല കാര്യങ്ങളും വെളിയിൽ വരും. കാര്യം പുള്ളിക്കാരൻ അത് ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം എന്താ പറയണ്ടേ മാനസിക രോഗിയായിട്ട് ചിത്രീകരിക്കാനും പിന്നെ എലിസബത്തിൻ്റെ പഴയ കല്യാണത്തെ പറ്റിയിട്ടും ഒക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. കാര്യം ആ കല്യാണത്തിൻ്റെ ഡിവോഴ്സ് പേപ്പർ മേടിച്ചു കൊടുത്തത് ഈ പറയുന്ന വ്യക്തിയാണ്. എന്നിട്ടാണ് വന്നിരുന്നിട്ട് എലിസബത്ത് മുന്നേ ഒരു കല്യാണം കഴിച്ചതാണ് നിങ്ങൾക്കറിയാവുന്ന വലിയ ആനക്കാര്യം പോലെ കൊണ്ടുവരുന്നത്. എന്തായാലും കോകില ഈ ഒരു വിഷയങ്ങൾക്ക് മറുപടി കൊടുക്കുമ്പോൾ വ്യക്തമായിട്ട് പഠിച്ചും കണ്ടിട്ടും മറുപടി കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളെയും കൂടി ആയിരിക്കും ആ ഒരു കാര്യങ്ങൾ ബാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.